പൊതുവിൽ ദൃശ്യമാധ്യമങ്ങളെല്ലാം ഈ കാര്യങ്ങൾ കുറേയൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഇന്നലെയൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ചെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട് റെയിൽവേയുടെ ഭാഗത്ത് നിന്നുള്ള സമീപനത്തെക്കുറിച്ച്. പക്ഷേ പത്രങ്ങൾ പലരും സ്വീകരിക്കുന്ന സമീപനം റെയിൽവേ തൊടാത്ത ഒരു സമീപനമാണ്. കുറ്റം മുഴുവൻ കോർപ്പറേഷൻ്റേതാണ് എന്ന മട്ടുള്ളൊരു സമീപനമാണ്. ഇപ്പോൾ ഒരു പത്രത്തിൽ ഞാനിന്ന് കണ്ടത് ഇങ്ങനെയാണ് ഒരു വാചകം: നഗരത്തിലെ മുഴുവൻ ജലവും കുത്തിയൊലിച്ച് എത്തിയ തോട്ടിലേക്ക് സുരക്ഷാ സംവിധാനങ്ങളൊന്നുമില്ലാതെ 3 കരാർ തൊഴിലാളികളെ ഇറക്കി വിടുകയായിരുന്നു. എത്ര ലാഘവത്തോടെയാണ് ഉത്തരവാദപ്പെട്ടവർ കാര്യങ്ങളെ കാണുന്നതിന് എന്നതിന് മറ്റെന്ത് തെളിവ് വേണം? ആരാണ് ഇറക്കി വിട്ടത്? കോർപ്പറേഷനാണോ? സംസ്ഥാന സർക്കാരാണോ? അപ്പം ഇങ്ങനെ ഇത്രയും വലിയ അനാസ്ഥയും നിരുത്തരവാദിത്വവും കാണിച്ചിട്ട് നമ്മൾ സംരക്ഷണം ഒരുക്കുമ്പോൾ അത് ഈ അനാസ്ഥയ്ക്കുള്ള സംരക്ഷണമായിട്ടാണ് മാറുന്നത്. ഇതിലൊന്നും അന്ധമായ രാഷ്ട്രീയം കാണരുത്. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അതുണ്ടായി എന്ന് പറയാതിരിക്കുകയും വേണമെങ്കിൽ കോർപ്പറേഷൻ്റെ അനാസ്ഥയാണ് സർക്കാരിൻ്റെ അനാസ്ഥയാണെന്ന് ധരിച്ചോട്ടെ എന്ന മട്ടിലെഴുതുകയും ചെയ്താൽ അതാർക്കാണ് സഹായകരമായി തീരുക? ആർക്കാണ് സഹായകരമായി തീരുക? ഞാനത്രേ ഇതിൽ പറയുന്നുള്ളൂ, വേറെ രാഷ്ട്രീയമൊന്നും ഞാനതിൽ പറയുന്നില്ല. അപ്പോൾ കുറെ കൂടി വസ്തുനിഷ്ഠമായിട്ടുള്ളൊരു സമീപനം ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. ഞാനിത് ഇപ്പോഴും ആവർത്തിക്കുന്നു, റെയിൽവേയെ കുറ്റപ്പെടുത്തി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുക എന്നുള്ളതല്ല ഉദ്ദേശം. ഈ വസ്തുതകൾ വ്യക്തമാക്കുക എന്നതാണ്. യോജിച്ച് തന്നെ പ്രവർത്തിക്കേണ്ടതുണ്ട് തുടർന്നും. പക്ഷെ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഉണ്ടായ സമീപനം ഉണ്ടായാൽ പറ്റില്ല. ഇതുവരെ ഉണ്ടായ സമീപനം ഉണ്ടായാൽ പറ്റില്ല. റെയിൽവേയുടെ സഹകരണം ആവശ്യമുണ്ട്. സഹകരിക്കുന്നില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് തീർച്ചയായിട്ടും പോകേണ്ടി വരും. അപ്പോൾ സർക്കാർ എന്തെങ്കിലും ഒരു വീഴ്ച വരുത്തിയത് കൊണ്ടല്ല, സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സാധ്യമായത്ര നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഹൈക്കോടതി തന്നെ അത് അംഗീകരിച്ചിട്ടുമുണ്ട്. എത്രയോ ഹൈക്കോടതി ഏറെക്കുറെ എല്ലാ ആഴ്ചയും എന്ന പോലെ സിറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ബ്രഹ്മപുരം തീപിടുത്തത്തിന് ശേഷം. കോടതി സർക്കാർ സ്വീകരിച്ച നടപടികൾ തൃപ്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവിന് തൃപ്തി ഉണ്ടാവില്ല, അദ്ദേഹത്തെ തൃപ്തിപ്പെടുത്താൻ ഞങ്ങൾ വിചാരിച്ചാൽ കഴിയുകയുമില്ല. അദ്ദേഹത്തിൻ്റെ സഹകരണവും ഞങ്ങൾ തേടിയിരുന്നു. നിർഭാഗ്യവശാൽ സഹകരണമില്ലതാനും കുറ്റപ്പെടുത്തലും അടിസ്ഥാനമില്ലാത്ത വിമർശനങ്ങൾ ഉന്നയിക്കലും മാത്രമാണ് ഉണ്ടാവുന്നത്. ഇതുപോലൊരു കാര്യത്തിൽ പോലും അദ്ദേഹത്തിന് വിമർശിക്കാനും കുറ്റപ്പെടുത്താനും ഒക്കെ ധാരാളം അവസരങ്ങൾ വേറെയുണ്ടല്ലോ. ഇത് ഒരുമിച്ച് നിൽക്കേണ്ട ഒന്നല്ലേ?
ഇപ്പോൾ നോക്കൂ, കേരള ഹൈക്കോടതിയുടെ 17/11/2023 കോടതിയുടെ പരാമർശമാണ് സിറ്റിങ്ങിന്. We appreciate the earnest efforts being taken by the Government of Kerala in addressing the problems in Kochi as well as in other urban areas in the state. പ്രതിപക്ഷ നേതാവ് പറയുന്നത് ഒന്നും നടന്നിട്ടില്ല ഇവിടെ എന്നാണ്. മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഒരു ചുക്കും ചെയ്തിട്ടില്ല. പക്ഷെ കോടതി ഇത് എല്ലാ ആഴ്ചയും വിലയിരുത്തുകയാണ്. എല്ലാ ആഴ്ചയും വിലയിരുത്തുന്ന കോടതി പറയുന്നു, we appreciate the earnest efforts being taken by the Government of Kerala. വീണ്ടും 1/3, we note with satisfaction that the Government Monitoring Committee has opined that the quantity of legacy waste processed was promising and shows substantial progress. Monitoring കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. എല്ലാം പൂർണ്ണതയിലെത്തിയെന്നല്ല അവകാശപ്പെടുന്നത്, പക്ഷെ സർക്കാർ ശരിയായ ദിശയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് ഹൈക്കോടതി തന്നെ ചൂണ്ടിക്കാണിച്ചത് ഞാൻ വായിക്കുകയാണ് ചെയ്തത്. നാളെ ചിലപ്പോൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ അവകാശപ്പെട്ടു എന്നായിരിക്കും. എൻ്റെ അവകാശവാദമല്ല, ഹൈക്കോടതിയുടെ ഉദ്ധരണിയാണ് ഞാൻ വായിച്ചത്. അപ്പോൾ കേരളത്തിലെ പ്രതിപക്ഷ നേതാവിൽ നിന്നും പ്രതിപക്ഷത്തിൽ നിന്നൊക്കെ ഇത് ശക്തിപ്പെടുത്താനുള്ള പിന്തുണയും സഹകരണവുമാണ് പ്രതീക്ഷിക്കുന്നത്. അതാ തീരെയില്ല എന്ന് ഞാൻ പറയില്ല. പ്രതിപക്ഷ ഉപനേതാവിൽ നിന്ന് ഒരു അനുകൂലമായിട്ടുള്ള സമീപനം ഉണ്ടായിട്ടുള്ള കാര്യം ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു. ഉള്ളതുപോലെ പറയാൻ എനിക്ക് മടിയൊന്നുമില്ല. ഇപ്പോൾ ഒരു വീഡിയോ, മാലിന്യം വലിച്ചെറിയരുത് എന്നൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വീഡിയോ ഗവൺമെൻറ് പുറത്തിറക്കിയിരുന്നു. രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമൊക്കെ ഗവൺമെൻറ്റായിട്ടുണ്ടാവും. പക്ഷേ പ്രതിപക്ഷ ഉപനേതാവ് അതിൽ പങ്കാളിയാവാൻ തയ്യാറായി. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, അന്നതൊരു വലിയ വാർത്തയായിരുന്നു, എന്തൊരു അത്ഭുതം പോലെ. യഥാർത്ഥത്തിൽ അല്ല, അത്ഭുതകരമായൊരു കാര്യമൊന്നുമില്ല. അദ്ദേഹം വളരെ ക്രിയാത്മകമായൊരു സമീപനം അതിൽ സ്വീകരിച്ചു എന്നതാണ്. അതെല്ലാവരിൽ നിന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഉപനേതാവ് സർക്കാരിൻ്റെ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വന്നിരുന്നു. അപ്പം അങ്ങനെയുള്ള സമീപനങ്ങളെ വിലമതിക്കുന്നു ഗവൺമെൻറ്, അതിന് നന്ദിയും രേഖപ്പെടുത്തുന്നു. അത് കൂടുതൽ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് ഒരു കക്ഷി രാഷ്ട്രീയ മത്സരത്തിൻ്റെ വിഷയമാക്കി, മുതലെടുപ്പിൻ്റെ വിഷയമാക്കി മാറ്റേണ്ട ഒന്നല്ല എന്ന് അതുകൊണ്ടാണ് പറഞ്ഞത്.